നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Trump മരിച്ചോ? അമേരിക്കയുടെ തലപ്പൊക്കത്ത് നിൽക്കുന്ന Trump മരിച്ചോ? ട്രംപിന്റെ മരണം അടുത്തോ? ട്രംപിനി ജീവനോടെ ഉണ്ടാകില്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലും ഗൂഗിളിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചയായ ഒരു ചോദ്യമാണ് Trump മരിച്ചോ എന്നുള്ളത്. ശനിയാഴ്ച ഗൂഗിളിലും സമൂഹ മാധ്യമങ്ങളിലും ട്രെൻഡിംഗ് കീവേഡ് ഇതായിരുന്നു. US president ട്രംപിന്റെ ആരോഗ്യ സ്ഥിതിയെക്കുറിച്ച് കിംവദന്തികൾ പരന്നതോടുകൂടിയാണ് Trump മരിച്ചോ എന്ന ചോദ്യം ഉയരുന്നത്. Trump മരിച്ചു തുടങ്ങിയ വാചകങ്ങളും ഹാഷ്ടാഗുകളും സൈബർ ലോകത്ത് നിറഞ്ഞിരുന്നു. പൊതുപരിപാടികളിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമായതും അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടിയിരുന്നു. എന്നാൽ ശനിയാഴ്ച വിർജീനിയയിലെ ഗോൾഫ് ക്ലബിലേക്കുള്ള പ്രസിഡന്റ് പോകുന്ന ചിത്രം പുറത്തു വന്നതോടുകൂടി ചർച്ചകൾക്ക് ഏറെക്കുറെ വിരാമമായി. എന്നാൽ ഇത് കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുൻപെടുത്ത ചിത്രമാണെന്നും Trump മരിച്ചു എന്നും ഈ വാദം മുഴക്കുന്ന ചിലരും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. വെള്ള ടീഷർട്ടും ചുവന്ന തൊപ്പിയും ധരിച്ച് ഗോൾഫ് ക്ലബിലേക്ക് പോകുന്ന ചിത്രമാണ് പുറത്തു വന്നത്. പ്രാദേശിക സമയം ശനിയാഴ്ച രാവിലെ 8:49 പേരക്കുട്ടികൾക്കൊപ്പമാണ് അദ്ദേഹം പോയതെന്നാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയത്. ജനുവരിയിൽ US പ്രസിഡന്റായി ചുമതലയേറ്റപ്പോൾ മുതൽ Trump വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഓഗസ്റ്റ് 26-ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത ശേഷം ട്രംപിനെ പൊതുപരിപാടികളിലൊന്നും തന്നെ കണ്ടിട്ടില്ല. വലതുകൈയിൽ ചതവും കണ്ണങ്കാലിന് ചുറ്റും നീരുമുള്ള ട്രംപിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരന്നത്. ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി തന്നെ പ്രതികരിച്ചില്ല എങ്കിലും ട്രംപിന് CVI എന്ന രോഗാവസ്ഥ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു കത്ത് കഴിഞ്ഞ മാസം പുറത്തിറക്കി. പ്രായവും ദീർഘനേരം നിൽക്കുന്നതും മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഇത്. കണങ്കാലിലെ വീക്കം ഈ ആസ്പിരിൻ ഉപയോഗം കാരണമാണ് എന്നും ഡോക്ടർമാർ അഭിപ്രായപ്പെടുകയുണ്ടായി. എന്നാൽ കിംവദന്തികൾക്ക് ഇന്ധനം പകരുന്ന തരത്തിൽ വൈസ് പ്രസിഡന്റ് JD Vance കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ കത്തിപ്പടർന്നത്. ട്രംപിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ രാജ്യത്തിന്റെ പരമോന്നത പദവി ഏറ്റെടുക്കാൻ സജ്ജനാണെന്നായിരുന്നു വാൻസിന്റെ പ്രതികരണം. ഇതോടെ ട്രംപിന്റെ ആരോഗ്യസ്ഥിതി വൻ ചർച്ചയായി. അതേസമയം വാരാന്ത്യത്തിൽ പൊതുപരിപാടികൾ ഒഴിവാക്കിയെങ്കിലും സമൂഹ മാധ്യമങ്ങൾ Trump സജീവമാണ്. ഗോൾഫ് ക്ലബിലേക്കുള്ള യാത്രയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് താൻ ഏർപ്പെടുത്തിയ തീരുവകൾ കുറച്ചതിന് US appeal കോടതിയെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ട്രൂത്ത് സോഷ്യൽ അദ്ദേഹം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. മാത്രമല്ല, Trump മരിച്ചു എന്ന അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ശക്തമായി തുടരുമ്പോഴും ഈ വിഷയത്തിൽ വൈറ്റ് ഹൗസ് ആദ്യ മണിക്കൂറിലൊക്കെ തന്നെ ഔദ്യോഗികമായി പ്രതികരിക്കാതെ ഔദ്യോഗികമായി ഒരു മൗനം പാലിക്കുകയായിരുന്നു. പ്രചരിക്കുന്ന വാർത്തകൾക്ക് അടിസ്ഥാനമില്ല എന്ന് ട്രംപിനെ അനുകൂലിക്കുന്ന ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും എന്നാൽ മരണം സംഭവിച്ചു എന്ന ഒരു അതിശയോക്തിപരമായി വന്ന വാർത്തയാണ് എന്ന് ചിലർ ചൂണ്ടിക്കാട്ടി. എന്നാൽ Trump മരിച്ചെങ്കിൽ അത് കൊന്നത് ഇന്ത്യയായിരിക്കുമെന്ന് പോലും സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ നിറഞ്ഞിരുന്നു. Trump സമൂഹ മാധ്യമങ്ങൾ സജീവമാണെന്നതാണ് ഈ ഊഹാപോഹങ്ങളെ തള്ളിക്കളയാനുള്ള മറ്റൊരു പ്രധാന കാരണം. തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴി Trump ഇപ്പോഴും പോസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ ട്രംപിന്റെ കൈകളിലെ പാടുകളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഡോക്ടർ സീൻ ബർബസെല്ല വിശദീകരണം നൽകുകയും ചെയ്തു. പതിവായ ഹസ്തദാനവും ഹൃദയ ആരോഗ്യവും സംരക്ഷണത്തിനായി കഴിക്കുന്ന ഈ ആസ്പിരിനും കാരണമുള്ള ചെറിയ പാടുകൾ മാത്രമാണതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ട്രംപിന് മികച്ച വൈജ്ഞാനികവും ശാരീരികവുമായ ആരോഗ്യമുണ്ടെന്നും ബാർബെബെല്ല ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതികരണമാണ് ലഭിച്ചത്. ചില പ്രതികരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. തെരുവുകളിൽ ആളുകൾ പറയുന്നു Trump മരിച്ചെന്ന് ഒരു നെറ്റിസൺ പറയുന്നു. അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ ട്രംപിനെ പൊതുവേദികളിൽ കണ്ടിട്ടില്ല. വാരാന്ത്യത്തിൽ അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ ഇല്ല. എന്താണ് സംഭവിക്കുന്നത്? മറ്റൊരു ചോദ്യം വരികയാണ്. എല്ലാ ടൈം ലൈനിലും Trump is died എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മാറിയത്. സുഹൃത്തുക്കളെ ശാന്തരാകൂ, ട്രംപിനൊരു കുഴപ്പവുമില്ല എന്ന് ഞാൻ കരുതുന്നു എന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, പക്ഷേ മരണം എന്നത് വിദൂരമായ ഒരു സാധ്യത മാത്രമാണ് എന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നത്. Trump മരിച്ചു എന്നറിയാൻ എന്റെ ടൈം ലൈൻ റിഫ്രഷ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നും ചിലർ പറയുന്നുണ്ട്. എന്തായാലും ട്രംപിന്റെ മരണം ഇപ്പോഴൊന്നും അത് സംഭവിക്കില്ല എന്ന് വ്യക്തമാകുകയാണ്. എന്തായാലും Trump സമൂഹ മാധ്യമങ്ങൾ വഴി കുറിപ്പിടുമ്പോൾ അത് ഫാബ്രിക്കേറ്റഡ് ആണെന്നും അപ്പോൾ കുറിപ്പിപ്പോൾ ഞാൻ തന്നെ ഇടണമെന്ന് വാശിയുണ്ടോ, ആരെങ്കിലുമൊക്കെ ഇട്ടാൽ പോരെ എന്ന് ചോദിക്കുന്നതുമുണ്ട്. എന്നാലും ട്രംപിന്റെ മരണമൊന്നും അങ്ങനെ ഒരു തമാശയായിട്ട് തള്ളിക്കളയാൻ സാധിക്കുകയില്ലല്ലോ. കാരണം അമേരിക്കൻ പ്രസിഡന്റാണ്, അതും ശക്തനായ ട്രംപിനെ പോലെയുള്ളവർ. എന്തായാലും ട്രംപിന്റെ നിലവിലെ സാഹചര്യം, ട്രംപിനെ ഇപ്പോൾ തൂക്കി മാളത്തിലേക്ക് ആക്കിയിരിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യ തന്നെയാണ്. കാരണം ഇന്ത്യ ഒന്ന് കരക്കടിക്കുമെന്ന് അടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഇന്ത്യ ലെവലേശം വിട്ടുകൊടുക്കാതെ തന്നെ കൃത്യമായി തന്നെ തങ്ങളുടെ കഴിവിൽ വിശ്വസിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു നാണക്കേടായി ട്രംപിന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നാണക്കേട് കാരണം പുറത്തിറങ്ങാതിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന ചിത്രങ്ങളൊക്കെ തന്നെ അത് അദ്ദേഹത്തിന് നേരത്തെ തന്നെ എടുത്ത ചിത്രമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആരോഗ്യപരമായി അദ്ദേഹം കൂടുതൽ ക്ഷയിച്ചിരിക്കുകയാണെന്ന വാർത്ത വരുന്നുണ്ട്. എന്നാൽ ഒരു പക്ഷേ ഈ ഒരു വാർത്ത കൂടുതലായി വരുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കൃത്യമായി തന്നെ ഒരു പക്ഷേ Trump നേരിൽ വന്ന ഒരു റിപ്പോർട്ട് നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.